നമസ്കാരം. കഥാമൃതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും കൂടുതൽ പഴികേട്ടിട്ടുള്ള ഒരു കാര്യം ഒരുപക്ഷെ പതിനാറായിരത്തെട്ട് ഭാര്യമാരുടെ ഭർത്താവ് എന്നുള്ളതായിരിക്കും അല്ലേ? ചേല കവർന്നതും വെണ്ണ കട്ട് തിന്നുന്നതും അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തെ ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്താറ് അല്ലെങ്കിൽ ഇങ്ങനെ കളിയാക്കാറൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കൃഷ്ണനാണെങ്കിലും ഇപ്പോൾ ഒരാൾ കൃഷ്ണൻ്റെ ഭക്തനാണ് അല്ലെ ഭക്തിയാണെന്ന് പറയുമ്പോൾ പറയുമ്പോൾ പതിനാറായിരത്തെട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഒരു വാണിംഗ് പോലെ തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഭഗവാൻ ഇത്രയും പതിനാറായിരത്തി എട്ട് പേരെ എന്നാണ് പറയുന്നത്. ചില പുരാണങ്ങളിലൊക്കെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടെന്നും പതിനാറായിരത്തി ഒരുന്നൂറെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. മഹാവിഷ്ണു വരാഹ അവതാരം എടുത്ത സമയത്ത് അദ്ദേഹത്തിന് ഭൂമി ദേവിയിൽ ഒരു പുത്രനുണ്ടായി. ആ പുത്രനാണ് നരകാസുരൻ. നരകാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അദ്ദേഹത്തിന്റെ കഠിന തപസ്സിൽ ബ്രഹ്മാവ് പ്രീതിപ്പെട്ട് അദ്ദേഹത്തിന് വരം കൊടുത്തു. വരം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത് എല്ലാവരെയും പോലെ തന്നെ അമരത്വമാണ് കേട്ടോ. അമരത്വം നൽകാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അതിന് പകരമായിട്ട് ചോദിച്ചത് തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ ജനനി ആരാണോ അവളെ കൊണ്ട് മാത്രമേ തൻ്റെ മരണം സാധ്യമാകൂ എന്നുള്ള ആ രീതിയിൽ ഒരു വരം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് നരകാസുരനെ അനുഗ്രഹിച്ചയച്ചു. ഇതിൽ അഹങ്കാരിയായി തീർന്ന നരകാസുരൻ ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരെയും ആക്രമിച്ച് അവരുടെ ഭാര്യമാരെ തടവിലാക്കി തീർത്തു. ശേഷം പാതാളത്തിലും ദേവലോകത്തും ഒക്കെ അക്രമം തുടർന്നു. അങ്ങനെ ഇരിക്കെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭാര്യയായ സത്യഭാമാ ദേവിയോട് ദേവിയുടെ ഒരു ദാസി വന്ന് പറഞ്ഞു, ഇങ്ങനൊരു അസുരനുണ്ട്, അദ്ദേഹം എല്ലാവരെയും ആക്രമിക്കുകയാണ്, രാജാക്കന്മാരുടെ ഭാര്യമാരെയെല്ലാം തടവിലാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേവി പോയി ശ്രീകൃഷ്ണനോട് അപേക്ഷിക്കുകയാണ് ഇത് ഇതിനൊരു അറുതി വരുത്തണം എന്നുള്ളത്. അങ്ങനെ ഭൂമിദേവിയുടെ അവതാരമാണ് കേട്ടോ നമ്മുടെ സത്യഭാമാദേവി. സത്യഭാമാദേവിയും ശ്രീകൃഷ്ണനും അങ്ങനെ രഥത്തിലേറി നരകാസുരന്റെ കൊട്ടാരമായിട്ടുള്ള പ്രാഗ് ജ്യോതിഷം എന്നാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. അതിലൂടെ പറന്നു പോകുന്ന സമയത്ത് സത്യഭാമാദേവി നരകാസുരനെ ആക്രമിക്കുകയും ശേഷം ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു, ആ ശരീരം തൻ്റെ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ഛിന്ന ഭിന്നമാക്കി തീർക്കുകയും ചെയ്തു. നരകാസുരൻ തടവിൽ പാർപ്പിച്ചിരുന്ന രാജാക്കന്മാരുടെ ഭാര്യമാരെ ശ്രീകൃഷ്ണൻ മോചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവരെല്ലാവരും അശരണരായി തീർന്നു. കാരണം അവരുടെ ഭർത്താക്കന്മാരെ എല്ലാവരെയും നരകാസുരൻ വധിച്ചിരുന്നതിനാൽ തന്നെ അവർക്കിനി മറ്റൊരാശ്രയമില്ല എന്ന് കണ്ട് ഇവരെ എല്ലാവരെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ വിവാഹം കഴിച്ചു. അതായത് ഇവരെല്ലാം രാജകുമാരിമാരായിരുന്നു. ഇവരുടെ പ്രൗഢിക്കും അന്തസ്സിനും ഒന്നും ആക്കം തട്ടരുത് എന്ന് കരുതി അദ്ദേഹത്തെ അവരെല്ലാവരും വരിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഭഗവാൻ ഭഗവാന്റെ ലൗകിക സുഖത്തിന് വേണ്ടിയിട്ട് വിവാഹം കഴിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇനി ഭഗവാനെ കളിയാക്കുന്നതിന് മുമ്പ് ഈ കഥയൊന്ന് എല്ലാവരും കേൾക്കുക. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.